നമസ്കാരം. പ്രധാനമന്ത്രി narendramodiയുടെ ഓരോ ചലനങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ജനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ മോദിയുമായി ബന്ധപ്പെട്ട വാർത്തകളും ചിത്രങ്ങളും വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുന്നുമുണ്ട്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി മോദിയ്ക്കൊപ്പം ആത്മവിശ്വാസം നിറഞ്ഞ മുഖഭാവവും ചുവടുവെപ്പുകളുമായി പ്രധാനമന്ത്രി മോദിയേക്കാൾ അല്പം ഉയരക്കൂടുതലുള്ള മോദിയുടെ നിഴലായി കൂടെ നടക്കുന്ന യുവതിയുടെ ഫോട്ടോ വൈറലായി പ്രചരിക്കുകയാണ്. ലേഡി SPG എന്ന അടിക്കുറിപ്പോടെ കങ്കണ റാവത്ത് ആണ് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി ഈ പെൺകുട്ടിയെ പരിചയപ്പെടുത്തിയത്. ഇതോടെ ഇത് പ്രധാനമന്ത്രി മോദിയുടെ സുരക്ഷ ഉറപ്പാക്കുന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൽപ്പെട്ട പെൺപുലി എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കണ്ണുകളിലും ചുവടുകളിലും ജാഗ്രത പുലർത്തി പ്രധാനമന്ത്രി narendramodiക്കും മന്ത്രി കിരൺ റിജിജുവിനുമൊപ്പം നടന്നു നീങ്ങുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പിന്നീട് ഇത് ശരിക്കും മോദിയുടെ സുരക്ഷ ഉറപ്പാക്കുന്ന SPG ഉദ്യോഗസ്ഥ തന്നെയാണോ എന്നറിയാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു പലരും. പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഉത്തരവാദിത്തോടെ ചെയ്യുന്ന പ്രത്യേക പരിശീലനം നേടിയ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിലെ അംഗമാണോ ഈ പെൺകുട്ടിയെന്ന് ഫാക്ട് ചെക്ക് സൈറ്റുകൾ പരിശോധിച്ചു. സോഷ്യൽ മീഡിയ കണ്ടെത്തിയതുപോലെ ഈ യുവതി SPGയിൽ ഉൾപ്പെട്ട ആളല്ല എന്നായിരുന്നു ആദ്യത്തെ കണ്ടെത്തൽ. പിന്നെ ആരാണ് അവർ എന്നായിരുന്നു അടുത്ത ചോദ്യം. പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുരക്ഷാ സംഘത്തെയാണ് SPG എന്ന് പറയുന്നത്. 2015 മുതൽ പല വനിതകൾ ഈ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മോദിക്ക് സംരക്ഷണം നൽകുന്ന SPGയിൽ 100 വനിതകൾ ജോലി ചെയ്യുന്നുമുണ്ട്. മോദിക്കൊപ്പം ഫോട്ടോയിൽ കാണുന്ന യുവതി മോദിയുടെ നിഴലായാണ് നടക്കുന്നത്. വാസ്തവത്തിൽ SPGക്കാരെ പ്രധാനമന്ത്രിയുടെ വസതിയുടെ ഗേറ്റിൽ ഉള്ളിലേക്ക് വരുന്നതും പുറത്തേക്ക് പോകുന്നതുമായ സ്ത്രീകളെ തൊട്ട് പരിശോധിക്കാനാണ് നിർത്തുക. അതുപോലെ പൊതുവായി പ്രധാനമന്ത്രി കണ്ടുമടങ്ങുന്നവരെ നിരീക്ഷിക്കുന്നതും ഇവരുടെ ജോലിയാണ്. എന്നാൽ ഈ ഉദ്യോഗസ്ഥ SPGയിൽ ഉൾപ്പെട്ടതല്ലെന്ന് ചില ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായി വാർത്തകൾ വന്നു. പിന്നീടാണ് ഈ യുവ ഉദ്യോഗസ്ഥ Central Reserve Police Force Assistant Commandant ആണെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചത്. Web desk Tatwamayi TV.